ഹായ് ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത് എന്തിനാണെന്നറിയാം? നമ്മുടെ കേരളത്തിന്റെ മുത്തുമണി ഹനാൻഷ നമ്മൾ അബുദാബി ഷാബിയയിൽ വരുന്നുണ്ട്. അത്ര അടുത്ത് വന്നിട്ട് നമ്മൾ കാണാൻ പോയില്ല എങ്ങനെ? അതുകൊണ്ട് തന്നെ നമ്മൾ ലീവുള്ള ദിവസമാണ് കേട്ടോ ഇത് പരിപാടി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെക്കനെ കാണാൻ പറ്റി. ഫാൻ ബേസ് വെച്ച് നോക്കുമ്പോ എന്റെ പൊന്നു മക്കളെ, ഓന്റെ ഫാൻസ് ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ വലിയ വയസ്സായവർ വരെ ഒരു ആന എങ്ങനെ എഴുന്നള്ളിക്കുന്ന അതേപോലെ ആയിരുന്നു കേട്ടോ. നല്ല ഫാൻസിന്റെ ഇടയിൽ കൂടി നടന്നിട്ടുള്ള ഒരു പോക്കുണ്ടല്ലോ. എന്തായാലും ഞമ്മക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു കേട്ടോ ആ ഒരു സമയവും. അതേപോലെ തന്നെ അല്ല, അവന്റെ പെരുമാറ്റം ഭയങ്കര ഒരു ഡിഫറെന്റ് മൂഡായിട്ട് തോന്നി ഞങ്ങൾക്ക്. അടുത്ത മെയിൻ ഗസ്റ്റ് ഹനാൻഷ ആണെങ്കിൽ തന്നെ ഇല്ലേ, വേറെ കുറെ പേരുണ്ടായിരുന്നു. ഞാൻ ഇഷ്ടപ്പെടുന്ന കുറെ ഫാൻ ബേസുള്ള കുറെ പേരുണ്ടായിരുന്നു അവിടെ. പിന്നെ എന്ന് പറഞ്ഞാൽ അബുദാബിയിൽ എന്തിനാണെന്നറിയോ ഇത് വന്നത്? അബുദാബിയിൽ നമ്മളെ ഷെഫീഖ് ചനാടന്റെ പുതിയ ജിം സെന്റർ വരുന്നുണ്ട് മക്കളെ. ഒരു അടിപൊളി ഓഫർ ഈ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് അവർ ഈ വർഷത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഹനാൻഷ വന്ന ലൊക്കേഷൻ എവിടെ നിങ്ങൾക്ക്? അബുദാബി വേറെ മാർട്ട് ദൽമ മാളല്ലോ, അതിന്റെ നേരെ ബാക്കിലാട്ടോ ഈ ജിം സെന്റർ വരുന്നത്. ചങ്ങായിക്ക് ഈ ഒരു വയസ്സിൽ ഇത്രയ്ക്കും ഫാൻസ് ഉണ്ടാക്കാൻ പറ്റിയത് അവന്റെ ഒരു കഴിവ് തന്നെയാട്ടോ. എങ്ങനെയൊക്കെയോ കഷ്ടിച്ചിട്ട് ഒരു സ്റ്റേജിന്റെ മേലേക്ക് എത്തിയിട്ടാ. സ്റ്റേജ് താഴെ സെറ്റ് ചെയ്യാത്തോണ്ട് തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി എളുപ്പമായിരുന്നു. അത്രക്കും തിക്കും തിരക്കായിട്ടും എല്ലാവർക്കും ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം അവർ ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെ അതിനകത്ത് പിന്നെ പാട്ട് പാടാനുള്ള കുറച്ച് ലിമിറ്റേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടായിരുന്നു കുറച്ചൊക്കെ പാട്ട് പാടിയിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ കൂടുതലായി പാടിക്കഴിഞ്ഞാൽ കൂടുതൽ ഇഷ്യൂ വരണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു.
ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും എത്തിച്ചേർന്നതിൽ. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമുണ്ട്, ഹനാൻഷാ, ഷിയാസ് കരീം, ബിഗ് ഹില്ലി, മുഹമ്മദ് ജൗഹരി, ഫാ ജൗഹരി, അനായത്, ഷാഫി, റാസൽ ഖൈമ, അങ്ങനെ ഒത്തിരി പേര് നമ്മുടെ നാഗേഷനായിട്ട് ഇറങ്ങിയിട്ട് മുഹമ്മദ് അയ്യൂബ്, എല്ലാവരും എത്തിയതിൽ വളരെയധികം സന്തോഷം.
പറഞ്ഞാൽ മൂപ്പരുടെ വർത്താനം കഴിഞ്ഞ ശേഷമാണ് ഒരു രാജാവിന്റെ വരവ് എന്നൊക്കെ പറയൂലേ, ആ ഒരു ലെവലിലുള്ള ഒച്ചപ്പാടും വിളിയും പറഞ്ഞു.
എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം അബുദാബി. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമായിട്ടിരിക്കണോ? ലൈറ്റ് ഓണാക്കിയാൽ നന്നായില്ലേ? നിങ്ങൾക്ക് എന്നെയും കാണാം, എനിക്ക് നിങ്ങളെയും കാണാം. സോ എനിക്ക് ഇരുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം അബുദാബിയിലേക്ക് വീണ്ടും എനിക്കധികം സന്തോഷം. എനിക്ക് വളരെ അടുത്തറിയുന്ന ആളാണ് ഷഫീഖ. നമ്മൾ ഫ്രം the day we met വളരെ നല്ല രീതിയിലായിരുന്നു നമ്മളോടുള്ള സമീപനം, ഒരു ക്യാരക്ടർ സംഭവമൊക്കെ. സോ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഈ ഒരു ജേണിയിൽ എല്ലാവിധ ആശംസകളും ഷഫീഖാക്ക് നേരുന്നു. നമ്മളെപ്പോഴും ഞങ്ങൾ ബാംഗ്ലൂരിലെ ഏറ്റവും പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്നതിൽ അതിയായ സന്തോഷം.